ഹലോ ഗൈസ്, നമ്മളെ വീട്ടിൽ താമര നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 2-3 വർഷമൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴാണ് കേട്ടോ അതിലാദ്യമായിട്ടൊരു ഫ്ലവർ ഉണ്ടായത്. ആ താമരയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം നമ്മൾ ഈ താമര സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ 2-3 വർഷമൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു കുളത്തിൽ കാണുന്ന താമരയുടെ സെയിം ട്യൂബർ തന്നെയാണ് കേട്ടോ നമ്മൾ വീട്ടിലും നട്ടിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റി അല്ലാത്തത് കൊണ്ടും പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലാണല്ലോ അത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അധികം സ്പേസ് ഇല്ലാത്തത് കൊണ്ടൊക്കെയാണ് ഒരു 2-3 വർഷമൊക്കെ എടുത്തത് കേട്ടോ ഫ്ലവർ ഉണ്ടാവാനായിട്ട്. ഈ ഒരു വെറൈറ്റി താമര നട്ട് വളർത്തുന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം സ്പേസ് വേണം കേട്ടോ സ്പ്രെഡായി പോകാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് വിരിഞ്ഞ താമരയുടെ കൂടെ തന്നെ വേറെ ബഡ്ഡുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതായത് ഇതേപോലെയുള്ള സ്റ്റാൻഡിങ് ലീഫുകളുടെ താഴെയായിട്ടാണ് കേട്ടോ പുതിയ ബഡ് വളരാ. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ എന്നും ഇതുപോലെ താമര ഉണ്ടായി നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.